നമസ്കാരം, മൈ ആസ്ട്രോവിനിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ മാസം ആഗസ്റ്റ് പതിനേഴിന് സൂര്യൻ കർക്കിടകത്തിൽ നിന്നും രാശി പകർച്ച ചെയ്യുന്നു. അതിന് പിന്നാലെ ആഗസ്റ്റ് ഇരുപത്തി ഒന്നിന് ശുക്രൻ മിഥുനത്തിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇതിലൂടെ രൂപം കുറിക്കുന്നത് ഒരു ശക്തമായ സൂര്യ-ശുക്ര സംയോഗം ആണ്. ഈ സംയോഗം ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് വലിയ ഭാഗ്യസാന്ദ്രതയും ജീവിതത്തിൽ നേട്ടങ്ങളും നൽകാൻ സാധ്യതയുള്ളതായാണ് കാണപ്പെടുന്നത്. പ്രത്യേകിച്ച് ജീവിതത്തിലെ പ്രധാന മേഖലകളിൽ ജോലി, ധനം, ബന്ധങ്ങൾ, വിദ്യാഭ്യാസം എന്നിവയിലായി ഉന്നമനം അനുഭവപ്പെടും. നക്ഷത്രങ്ങളുടെ ഈ പ്രത്യേക ക്രമീകരണം അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനാൽ നിങ്ങൾക്ക് ഈ ഫലങ്ങൾ അനുഭവപ്പെടുമോ എന്നത് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് വിശദമായി പരിശോധിക്കാം. ഈ സംയോഗത്തിന്റെ ഗുണഫലങ്ങൾ ആദ്യമായി അനുഭവപ്പെടാൻ പോകുന്നത് കാർത്തിക നക്ഷത്രക്കാർക്കാണ്. ഇതിനോടകം തന്നെ മുടങ്ങിക്കിടന്ന ചില ആനുകൂല്യങ്ങൾ പഴയ പ്രാബല്യത്തോടെ വീണ്ടും ലഭിക്കാൻ സാധ്യതയുണ്ട്. രേഖാപരമായ തടസ്സങ്ങളാൽ ലഭിക്കാതെ പോയ ധനം ഇപ്പോൾ കൈവരിക്കാൻ സാധ്യതയുണ്ട്. വിദേശ ജോലി കാത്തിരിക്കുന്നവർക്ക് ഏറെ പ്രതീക്ഷയുള്ള അവസരങ്ങൾ ഉണ്ടാകും. കുടുംബത്തിലുണ്ടായിരുന്ന പിണക്കങ്ങൾ നീങ്ങി പ്രത്യേകിച്ച് മാതാപിതാക്കളെ വിട്ടുനിന്ന മക്കൾ വീണ്ടും അടുപ്പം കാണിക്കും. സാമ്പത്തികമായി നോക്കിയാൽ ഈ സമയത്ത് വലിയ വരുമാന സ്രോതസ്സുകൾ തുറന്നേക്കും. ഇതിന്റെ മൊത്തം ഫലമായി ഒരു വൻ സാമ്പത്തിക മുന്നേറ്റം നിങ്ങൾക്ക് അനുഭവപ്പെടും. അടുത്തതായി തിരുവാതിര നക്ഷത്രക്കാർക്കും ഈ സംയോഗം ഭാഗ്യസൂചകനായിരിക്കും. ലോട്ടറി പോലെയുള്ള അനായാസ ധനലാഭങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ശുക്രൻ ഉച്ചസ്ഥായിയിൽ ഉള്ളതിനാൽ ബഹുമതികളും പാരിതോഷങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. കലാകാരന്മാർക്കും കലാകാരികൾക്കും ഉയർച്ചയുണ്ടാവും. സമയം വേണ്ട വിധത്തിൽ നിങ്ങൾ ഉപയോഗിക്കുക. സാമ്പത്തികമായി ചിന്തിക്കുമ്പോൾ വൻ നേട്ടം നിങ്ങൾക്ക് ഉണ്ടാവും. അടുത്തത് മകനക്ഷത്രമാണ്. ക്ഷേത്ര പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് വലിയ ബഹുമതികളോ ധനലാഭമോ ലഭിക്കാം. വലിയ നിക്ഷേപം കൈവരിക്കാൻ മികച്ച സാധ്യതയുള്ള സമയമാണിത്. പ്രത്യേകിച്ച് സ്ത്രീ നക്ഷത്ര ജാതകർക്ക് ദൈവാനുഗ്രഹം പതിനിരട്ടി വർദ്ധിച്ച് അനുഭവപ്പെടും. എടുത്തു വെക്കുന്ന ഏതു വഴിയിലും സാമ്പത്തിക നേട്ടം ഉറപ്പുള്ളതായിരിക്കും. കൂടാതെ സ്വന്തമായി വാഹനഭാഗ്യം അനുഭവപ്പെടാൻ ഇടയുണ്ട്. അടുത്തത് അത്തം നക്ഷത്രക്കാരാണ്. ഈ സമയം ഇവർക്ക് കൂടുതൽ ഊർജവും ആകാംക്ഷയും അനുഭവപ്പെടും. കലാരംഗത്തുള്ളവർക്ക് അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ ഈ കാലഘട്ടം അനുകൂലമാണ്. മുൻകാല ചെയ്തികളുടെ ഫലം ലോട്ടറി രൂപത്തിലോ നിധി രൂപത്തിലോ വന്നു ചേരും. ഇവർക്ക് ചിങ്ങമാസം ആരംഭിക്കുന്നതിലൂടെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. പുതിയ ജോലി നേടാൻ സാധ്യതയുണ്ട്. വൃശ്ചികമാസം പോകുന്നതിനു മുൻപേ നല്ല ജോലിയിൽ നിങ്ങൾ പ്രവേശിക്കും. നല്ല അവസരങ്ങൾ വരുന്ന ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളിൽ വന്നു ചേരും.
അടുത്തത് തിരുവോണം നക്ഷത്രമാണ്. ഇവർക്ക് സ്വന്തമായ വസ്തുവകകൾ മറ്റുള്ളവരുടെ കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായ ഇടപെടലുകൾ വഴിയായി അത് തിരിച്ചു നേടാനുള്ള സാധ്യത കാണുന്നു. ജോലിയിൽ നിന്ന് വിരമിച്ചവർക്ക് ഇപ്പോൾ വൈകിയ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശത്തുള്ള ജോലിയിൽ മേൽ കാരണം വീട്ടിലേക്ക് വരാൻ കഴിയാതെ ഇരിക്കുന്നവർക്ക് ഈ കാലഘട്ടത്തിൽ തിരിച്ചെത്താനുള്ള സൗകര്യം ലഭിക്കാം. കൂടാതെ ജോലി സ്ഥലത്ത് ഉയർന്ന തസ്തികയിലേക്കുള്ള പ്രമോഷനും സാധ്യതയുണ്ട്. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ മുന്നേറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ജ്യോതി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച സാമ്പത്തിക പരാധീനതകൾക്ക് വിധേയമായിരുന്ന സാഹചര്യം കുറയാൻ സാധ്യതയുള്ള നല്ല കാലഘട്ടമാണ്. ബിസിനസ് മേഖലയിലെ ഉയർച്ചയും അതോടൊപ്പം വൻ തുക ലഭിക്കുന്നതായും പ്രതീക്ഷിക്കാം. നേരത്തെ നൽകിയ കിട്ടാക്കടങ്ങൾ സഹോദരങ്ങളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും തിരികെ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ സഹായത്തോടെ നിലവിലുള്ള വായ്പകൾ അടക്കാൻ അവസരം ലഭിച്ചേക്കും. സാമ്പത്തിക ഭദ്രതയിലേക്കുള്ള തുടക്കമായിരിക്കും ഈ കാലഘട്ടം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ കാലം ഭാഗ്യകരമായിരിക്കും. വാണിജ്യരംഗത്ത് ഉയർച്ചയും വിദേശത്ത് നിന്ന് സാമ്പത്തിക സഹായവും പ്രതീക്ഷിക്കാം. ലോട്ടറി ചിട്ടിയിൽ വിജയ സാധ്യതയുണ്ട്. കാണാതായ വസ്തുക്കൾ ലഭിക്കും. ഇഷ്ടപ്പെട്ട ബന്ധം ഉറപ്പാകും. ആരോഗ്യം മെച്ചപ്പെടും.